ത്വായിഫിലെ മസ്ജിദ് അലി ഇടതുവശത്ത്.
മസ്ജിദ് അദ്ദാസ് കേട്ടോ.
ആ, ഇവിടെ ഈ കാണുന്ന റൈറ്റ് സൈഡിൽ മരങ്ങൾ കാരണമാണ്. അപ്പുറം ചെല്ലുമ്പോൾ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്ന സ്ഥലത്ത് അദ്ദാസ് എന്നയാൾ മുന്തിരി പിഴിഞ്ഞു കൊടുത്ത ആ തോട്ടവും കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥലവും, താഴെ കാണുന്ന ഒരു പള്ളിയുണ്ട്, മസ്ജിദ് അദ്ദാസ് എന്നറിയപ്പെടുന്ന ആ പള്ളി, ആ തോട്ടമാണ് ഈ കാണുന്നത്. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായിക്കാനുണ്ടായിരുന്നു. അദ്ദേഹം വന്ന് സഹായിച്ച ആ പ്രദേശവും ആ തോട്ടവുമാണ് കാണുന്നത്. താഴെ ഒരു പള്ളി കാണാം. അത് ബസ്സിന് വരുന്ന ആളുകൾക്കൊന്നും അവിടെ ഇറങ്ങാനും നിൽക്കാനും പറ്റില്ല. ടാക്സിക്ക് വരുന്നവർക്കൊക്കെ മാറി നിന്ന് എന്തെങ്കിലും ഇറങ്ങുമൊക്കെ, അങ്ങനെയുള്ളവരാണ് അവിടെ ഇറങ്ങിയിട്ടുള്ളത്. ആ.